അപ്പോൾ വന്തി പറഞ്ഞു, ഞാൻ തോറ്റു എന്ന് പറഞ്ഞു. എന്താ വേണ്ടത് എന്ന് ചോദിച്ചു. എന്താ വേണ്ടതെന്നോ? തോറ്റാൽ എന്താ വേണ്ടതെന്ന് എനിക്കറിഞ്ഞൂടെ? ഞാൻ തൻ്റെ കഴുത്തിന് പിടിച്ച് സമുദ്രത്തിൽ മുക്കി കൊല്ലും. ഇതുവരെ താൻ ചെയ്തിട്ടുള്ള പാപങ്ങളുടെയെല്ലാം ഒരു ജ്ഞാനപാപമാണല്ലോ ഇത്. ജ്ഞാനത്തെ ഒരു പാപവൃത്തിക്ക് ഉപയോഗിച്ചതാണ്. അതിന് പകരം നിങ്ങളെ ഞാൻ മുക്കിക്കൊല്ലും. അപ്പോൾ ജനകൻ ചിരിച്ചു. അപ്പോൾ ജനകൻ പറഞ്ഞു, ഈ വാദത്തിൽ തോറ്റവരെയൊന്നും കൊന്നിട്ടില്ല. പിന്നെ അവരെയെല്ലാം വരുണൻ നടത്തുന്ന പന്ത്രണ്ട് വർഷം നീണ്ടു നിൽക്കുന്ന ഒരു യജ്ഞമുണ്ട്. ആ യജ്ഞസ്ഥലത്തേക്ക് സമുദ്രത്തിൻ്റെ വാതിലിലൂടെ കടത്തിവിടുകയാണ് ചെയ്തത്. സമുദ്രത്തിൻ്റെ ജലവാതിലിലൂടെ കടത്തിവിടുകയാണ് ചെയ്തത്. അവരെല്ലാവരും അവിടെ സുരക്ഷിതരായിരിക്കുന്നു. ഇത്തിരി ഒന്ന് സംശയിച്ചു, ഇത് വെറുതെ ഇവനെ കൊല്ലാതിരിക്കാൻ വേണ്ടി ഇവർ രണ്ടുപേരും തമ്മിലുള്ള ആ ഒരു ക്രമീകൃത സംഭാഷണമല്ലേ ഇത്, എന്നെ കളിപ്പിക്കാനല്ലേ എന്ന് അദ്ദേഹത്തിന് തോന്നി.
അഡ്ജസ്റ്റ്മെന്റ് ആണോ?
എങ്കിലും ജനകനെക്കുറിച്ചുള്ള പ്രസിദ്ധി അതല്ലല്ലോ. എന്നാലും എനിക്കിവനെ മുക്കിക്കൊല്ലണം, അച്ഛനെ കൊന്നതിൻ്റെ വിരോധമാണ്, എന്നാലും എനിക്കിവനെ മുക്കിക്കൊല്ലണം. അപ്പോഴെന്ത് സംഭവിച്ചു? ഈ ജ്ഞാനമൊന്നും ഇദ്ദേഹത്തിൻ്റെ ഹൃദയത്തെ ഏശിയിട്ടില്ല. ഇതെല്ലാം പഠിച്ച് വെറുതെ വെച്ചിരിക്കുക. ജ്ഞാനം ഏശിയാൽ എന്ത് പറയും? ശരി, ഇദ്ദേഹം എൻ്റെ അച്ഛനെ മുക്കിക്കൊന്നുവെങ്കിലും ഞാൻ ഇദ്ദേഹത്തെ മുക്കിക്കൊല്ലാൻ ആഗ്രഹിക്കുന്നില്ല എന്നാണ് ഇത്രയും ജ്ഞാനമുള്ള ഒരാൾ പറയേണ്ടിയിരുന്നത്. പക്ഷേ അത് അദ്ദേഹത്തിന് തോന്നിയില്ലാത്തതുകൊണ്ട് എന്താണ് ഇവിടെ ഗ്രന്ഥജ്ഞാനം ഇവിടെ പ്രയോഗിക്കുകയാണ്. അസാമാന്യമായ അസംഖ്യേയമായ ഗ്രന്ഥജ്ഞാനം തൻ്റെ ഓർമ്മയുടെ ഓർമ്മശക്തിയുടെ ഭണ്ഡാകാരത്തിൽ നിക്ഷേപിച്ചിരുന്ന ഗ്രന്ഥജ്ഞാനത്തിൻ്റെ ഓരോ തുട്ടുകളായി എടുത്ത് ഇദ്ദേഹത്തിൻ്റെ പാണ്ഡിത്യത്തിന് നേരെ വലിച്ചെറിഞ്ഞ് അദ്ദേഹത്തെ കീഴ്പ്പെടുത്തുകയായിരുന്നു വന്തിയെ. എന്ത് വേണം ജ്ഞാനം കൊണ്ട്? ഇത് ബോധ്യപ്പെടുത്താനാണ് ഈ വാദപ്രതിവാദവും ഈ അഷ്ടാവക്രൻ്റെ ഇങ്ങോട്ടുള്ള ആഗമനവും എല്ലാം വ്യാസൻ വർണ്ണിക്കുന്നത്. ജ്ഞാനം നിഷ്പ്രയോജനമായിരിക്കുന്നു ആ ജ്ഞാതാവിൽ, അല്ലെങ്കിൽ ആ ജ്ഞാനിയിൽ ജ്ഞാനം നിഷ്പ്രയോജനമായിരിക്കുന്നു. ബന്ദിയുടെ കാര്യത്തിൽ അത് നിഷ്പ്രയോജനമായിട്ടില്ല. എന്തിനാണ് യജ്ഞസ്ഥലത്തേക്ക് പറഞ്ഞു വിട്ടത്? അവിടെ പഠനവും നടക്കുന്നുണ്ട്. അപ്പോൾ തോറ്റുപോയവരെല്ലാം അവിടെ പോയി പഠിച്ച് അവരുടെ പഠിപ്പ് പൂർത്തിയാക്കുക എന്നുള്ള വ്യായാമത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. ഇദ്ദേഹത്തിൻ്റെ പിതാവ് ആരാണ്? പിതാവ് കഹോടൻ. അദ്ദേഹത്തിൻ്റെ പിതാവായ കഹോടനും അവിടെ ഇരുന്ന് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു ഇൻ സർവീസ് കോഴ്സ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ് അവിടെ.
എനിക്ക് മുക്കി കൊല്ലണം എന്ന് പറഞ്ഞു. ആ പക തീരുന്നില്ല, പ്രതികാരം തീരുന്നില്ല. പ്രതികാര ബുദ്ധി ഇരിക്കുന്നിടത്തോളം ഒരാൾക്ക് മഹത്വത്തിലേക്ക് ഉയരാൻ സാ സാധ്യമല്ല. മഹത്വത്തിന് വിഘാതമാണ് പ്രതികാര ചിന്ത. മഹത്വമുള്ള ഒരാൾക്ക് പ്രതികാര ചിന്ത ഉണ്ടാവുകയില്ല. പ്രതികാര ചിന്തയില്ലാതെ ഒരാളെ കൊല്ലാമോ എന്ന് ചോദിച്ചാൽ കൊല്ലാം എന്നാണ് ഉത്തരം. രാവണനോട് ശ്രീരാമന് പ്രതികാരമൊന്നും ഉണ്ടായിരുന്നില്ല. വിഭീഷണൻ വന്ന് അഭയം ചോദിച്ചു. എല്ലാവരും പറഞ്ഞു, അവൻ അഭയം കൊടുക്കരുത്, അവൻ നമ്മുടെ യുദ്ധതന്ത്ര രഹസ്യങ്ങൾ അറിയാൻ രാവണൻ വിട്ട ചാരനായിരിക്കും, പോരാഞ്ഞിട്ട് സഹോദരനും. അങ്ങനെ ഒരാളെ നാം വിളിച്ച് നമ്മുടെ ശിബിരത്തിൽ പാർപ്പിച്ചുകൂടാ, നമ്മുടെ രഹസ്യങ്ങൾ അറിയാൻ വന്നവനാണ്. പിന്നീട് അവനെ കാണാതെയാവും. അവൻ അവിടെ പോയി നമ്മുടെ യുദ്ധതന്ത്ര രഹസ്യങ്ങളും നമ്മുടെ ആയുധ രഹസ്യങ്ങളും അവൻ ഇവിടെ നിന്ന് മോഷ്ടിച്ചു കൊണ്ടുപോയി അവർക്ക് കൊടുക്കും. അതെല്ലാം മനസ്സിലാക്കിയിട്ട്. അതുകൊണ്ട് അവനെ വിശ്വസിക്കരുത്, അവനെ അടുപ്പിക്കരുത്, അവൻ അഭയം കൊടുക്കരുത്, അവനെ നമ്മുടെ കൂട്ടത്തിൽ നിർത്തരുത്. വിപത്താണ് അവൻ, വിപത്തിൻ്റെ രൂപമാണ് അവൻ്റേത്, വിശ്വസിക്കരുത് എന്ന് പറയും. നിശ്ചഞ്ചലതയോടുകൂടി അഭയം സർവഭൂതേഭ്യോ ദദാമേതത് വ്രതം മമ. അങ്ങനെ പറയാനൊരു ഒരാൾ വേണം ഒരു രാഷ്ട്രത്തിൽ, ഏത് കാലത്തും, ഏത് തരത്തിലുള്ള ജീവിത രീതി ആയിക്കോട്ടെ, ഏത് തരത്തിലുള്ള ഭരണരീതി ആയിക്കോട്ടെ, ഏത് തരത്തിലുള്ള സാമൂഹിക സംവിധാനമായിക്കോട്ടെ, ഏത് തരത്തിലുള്ള സാമ്പത്തിക വിധാനമായിക്കോട്ടെ, ഇതിനെല്ലാം അതീതമായി നിന്നുകൊണ്ട് ഇങ്ങനെ പറയാൻ ഒരു രാഷ്ട്ര ഓരോ രാഷ്ട്രത്തിനും ഒരു വ്യക്തി വേണം. എന്താണ് പറഞ്ഞതിൻ്റെ അർത്ഥം? എൻ്റെ അടുത്ത് അഭയം ചോദിച്ചാൽ അവൻ ആരായാലും അവന് ഞാൻ അഭയം കൊടുത്തിരിക്കും എന്നത് എൻ്റെ ദൃഢമായ വ്രതമാണ്. അഭയം സർവഭൂതേഭ്യോ, എല്ലാ ഭൂതങ്ങൾക്കും എന്നോട് അഭയം ചോദിച്ചാൽ അത് കൊടുക്കുക എന്നത് ഏതത് വ്രതം മമ, അതെൻ്റെ വ്രതമാണ്. എന്നിട്ട് പറഞ്ഞു, ഇത് രാവണൻ തന്നെ വന്ന് ചോദിച്ചാലും ഞാൻ കൊടുക്കും, പിന്നെയല്ലേ വിഭീഷണൻ. എന്നുവെച്ചാൽ എന്താണ് അർത്ഥം? സീതയെ മോഷ്ടിച്ചു കൊണ്ടുപോയതിൽ വ്യക്തിപരമായ വൈരാഗ്യമോ വ്യക്തിപരമായ വിദ്വേഷമോ രാമനില്ല എന്നർത്ഥമാണ്. ഒരു കഥാപാത്രത്തിലൂടെ മനുഷ്യൻ്റെ മഹത്വത്തെ സൃഷ്ടിച്ച് സൃഷ്ടിച്ച് അതിൻ്റെ ഔന്നത്യത്തിലേക്ക് ഉയർത്തിക്കൊണ്ടുവരുന്നതിൻ്റെ കലാപരതയും ദാർശനികമായ മഹനീയതയും നാം കണ്ടുപഠിക്കേണ്ടത് വാൽമീകിയുടെ രാമസൃഷ്ടിയിലൂടെയാണ്. ആർക്കെങ്കിലും അങ്ങനെ തോന്നുമോ?
പാരീസിനോട് മെനിലോസിന് അങ്ങനെ തോന്നുമോ? ആഗമമിന് തോന്നുമോ? അക്കിലീസിന് തോന്നുമോ? പെട്രോക്ലോസിന് തോന്നുമോ? ഇല്ലുണ്ടില്ലേ? തോന്നിയില്ല, തോന്നിയില്ല. ഇത് ഭാര്യ ഭാര്യയെ മോഷ്ടിച്ചു കൊണ്ടുപോകുന്ന, അതും ഏത് തരത്തിലുള്ള ഭാര്യയെ എപ്പോഴും സീതയെ ഉപമിക്കുന്നത് ആധ്യാത്മിക വിദ്യയോടാണ്. ബ്രഹ്മത്തിൻ്റെ പിന്നാലെ ആധ്യാത്മിക വിദ്യ എന്ന പോലെ സീത ശ്രീരാമൻ്റെ പിന്നാലെ പോയിന്ന. അപ്പോൾ സങ്കല്പങ്ങളെ ആകെ അങ്ങ് മാറ്റി മറിച്ചു കളഞ്ഞു മറിച്ചു കളഞ്ഞു ആര്? വാൽമീകി. കഥാപാത്രങ്ങൾ വെറുതെ ആധ്യാത്മിക പ്രതീകങ്ങളായി മാറും. ഭൗതിക കഥാപാത്രങ്ങൾ, ഭൗതിക ജീവിതം നയിക്കുന്ന രാജാവും രാജ്ഞിയും അല്ലെങ്കിൽ രാജകുമാരിയും ആധ്യാത്മിക പ്രതീകങ്ങളായി മാറുന്നു ആ പ്രയോഗം കൊണ്ട്. ഇത് പറയാൻ സാധിക്കുക എന്നതാണ് ഒരു രാജ്യത്തിൽ, ഇത് പറയാൻ സാധിക്കുന്ന ഒരാൾ ഒരു രാജ്യത്തിൽ ഉണ്ടായിരിക്കുക എന്നതാണ് ഒരു രാജ്യത്തിലെ ജനങ്ങളുടെ ഭൗതികമായ ഭാഗ്യം. ഭൗതികമായ സമൃദ്ധിക്ക് നിദാനവും അതുതന്നെയാണ്. പിന്നെ എന്തേ രാവണനെ കൊന്നു? അത് അയാൾ ചെയ്ത അധർമ്മം കൊണ്ട്. സീതയെ മോഷ്ടിച്ചത് മാത്രമല്ല, അയാൾ അനേകം അധർമ്മങ്ങളുടെ പാതയിലൂടെ സഞ്ചരിക്കുകയായിരുന്നു അയാളുടെ സകല ജീവിതത്തിലും, സമസ്ത ജീവിതത്തിലും, ജീവിത ആയുഷ്കാലം മുഴുവനും അദ്ദേഹം ഒരു അധർമ്മചാരിയായിരുന്നു. അധർമ്മചാരിയെ അയാൾ അധർമ്മചാരിയായതുകൊണ്ട് ധർമ്മം അനുശാസിക്കണം എന്ന് നിർബന്ധമുള്ള രാജാവ് അദ്ദേഹത്തോട് വിരോധമൊന്നുമില്ലാതെ, പകയൊന്നുമില്ലാതെ, പ്രതികാരമൊന്നുമില്ലാതെ, വിദ്വേഷമൊന്നുമില്ലാതെ നിഹനിച്ചു കളഞ്ഞു ലോകത്തിന് വേണ്ടി.
വിഭീഷണന് അഭയം നൽകിയ ശ്രീരാമൻ്റെ നടപടി അത് തീർത്തും ധാർമ്മികമാണ്. പക്ഷേ ഈ മാറി വരുന്ന ഈ സാർവദേശീയ അല്ലെ അന്താരാഷ്ട്ര പശ്ചാത്തലത്തിൽ ഒരു രാഷ്ട്രത്തെ സംബന്ധിച്ചോളം
ഉം.
ചില അഭയാർത്ഥികളെ സ്വീകരിക്കുന്നത് പിൽക്കാലത്ത് ആ രാഷ്ട്രത്തിൻ്റെ നിലനിൽപ്പിനും രാഷ്ട്രത്തിൻ്റെ അഖണ്ഡതയ്ക്കും ഒക്കെ ഭീഷണിയായി വരാറില്ലേ?
ഉം. ഉം.
ഉദാഹരണത്തിന് ചൗവൻലായി പ്രധാനമന്ത്രിയായിരുന്ന അവസരത്തിൽ
ഉം. ഉം. ഉം.
ദലായിലാമയെ, ചൈനയിലെ പ്രധാനമന്ത്രി, ചൈനയിൽ നിന്നും ദലായിലാമയെ ടിബറ്റിൻ്റെ തലവൻ, അദ്ദേഹത്തെ അദ്ദേഹത്തിന് ഇന്ത്യ അഭയം നൽകി.
ഉം.
പാകിസ്ഥാനിൽ ഭൂട്ടോ പ്രധാനമന്ത്രിയായിരിക്കുന്ന കാലഘട്ടത്തിലാണ് ബംഗ്ലാദേശിൽ നിന്നുള്ള, അതായത് അന്നത്തെ കിഴക്ക് കിഴക്കൻ പാകിസ്ഥാൻ, അവിടെ നിന്നുള്ള അഭയാർത്ഥികൾക്ക് ഇന്ത്യ അഭയം നൽകിയത്.
കിഴക്ക് പാകിസ്ഥാൻ. ഉം.
ഇത് രണ്ടും രണ്ട് യുദ്ധങ്ങളിലേക്കാണ് ഇന്ത്യ നയിച്ചത്.
ഉം.
വ്യത്യാസമുണ്ട്. ഒന്ന്, കാലാന്തരത്തിൽ വന്ന രാഷ്ട്രീയമായ വ്യത്യാസം, രാഷ്ട്രതന്ത്രത്തിൻ്റെ സമീപനത്തിലുള്ള വ്യത്യാസം. പിന്നെ ഒന്ന്, സംസ്കാരത്തെ, ഇന്ത്യയുടെ സംസ്കാരത്തെ തെറ്റിദ്ധരിച്ചത് കൊണ്ടുള്ള വ്യത്യാസം. അഭയം കൊടുക്കും എന്ന് പറഞ്ഞാലും ആളെ കൊന്നു, അഭയം കൊടുക്കും. അഭയം കൊടുത്തിട്ട് എന്ത് ചെയ്യും? സീതയെ തിരികെ കൊടുക്കാൻ തയ്യാറാവണം. അപ്പോൾ പ്രശ്നം തീർന്നില്ലേ? അഭയം കൊടുത്താൽ പിന്നെ അയാൾക്ക് രണ്ടാമത് ചെയ്യാനുള്ളത് എന്താണ്? സീതയെ തിരികെ കൊടുക്കുക എന്നുള്ളതാണ്. സീതയെ തിരികെ കൊണ്ടുവന്ന് കൊടുത്താൽ പ്രശ്നമില്ല. അപ്പോൾ കാര്യം പരിഹരിച്ചു, മറ്റിടത്ത് കാര്യം പരിഹരിക്കുന്നില്ല. അവിടെ ഭീരുത്വത്തിൻ്റെ ലക്ഷണമായിട്ടാണ്, അല്ലെങ്കിൽ അകർമ്മണ്യതയുടെ ലക്ഷണമായിട്ടാണ്, അല്ലെങ്കിൽ ധർമ്മബോധത്തെ തെറ്റിദ്ധരിച്ചതിൻ്റെ ഫലമായിട്ടാണ് ഈ സ്വീകരണങ്ങളെല്ലാം നടന്നിട്ടുള്ളത്. അപ്പോൾ ധർമ്മം എന്താണ് എന്ന് അന്നത്തെ ഇത് ഇതിന് അനുമതി കൊടുത്ത ആ രാഷ്ട്രീയ സംഘത്തിനോ ആ രാഷ്ട്രീയ സംഘത്തിൻ്റെ ആ ഭരണകൂടത്തിൻ്റെ തലവനോ സുനിശ്ചിതമില്ലാതിരുന്നത് കൊണ്ട് പറ്റിയ അബദ്ധമാണത്. അത്തരം അബദ്ധങ്ങൾ രാമന് പറ്റില്ല. കാരണം പതിനാലായിരം രാക്ഷസന്മാരെ അദ്ദേഹം ഒറ്റയ്ക്ക് കൊന്നൊടുക്കി. അവർക്ക് അഭയം കൊടുത്തില്ല, അവരഭയം ചോദിച്ചില്ല എന്നൊരു വസ്തുത. അക്രമത്തിൻ്റെ മാർഗം അവർ സ്വീകരിച്ചപ്പോൾ അക്രമത്തിൻ്റെ മാർഗം സ്വീകരിക്കാത്തവർക്കാണ് ഈ അഭയം കൊടുക്കുന്നത്. ഈ ഈ അഭയം കൊടുത്തയാൾ എങ്ങനെയുള്ള ആളായിരുന്നു? അയാൾ അക്രമത്തിൻ്റെ മാർഗം സ്വീകരിച്ച ആളല്ല. അയാൾ അക്രമത്തിൻ്റെ മാർഗം സ്വീകരിക്കുന്നയാളല്ല എന്ന് കാഴ്ചയിൽ തന്നെ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ധർമ്മബോധം കൊണ്ടുണ്ടായ അതീതജ്ഞാനം കൊണ്ട് അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടതുകൊണ്ടാണ് അയാൾക്കത് കൊടുത്തത്. ഒന്നത് അങ്ങനെ അല്ലാതെയും കൊടുക്കും. നേരത്തെ ശിബിയുടെ കാര്യത്തിൽ പറഞ്ഞതുപോലെ രാമൻ സീതയെ കിട്ടുകയില്ല എന്ന് വന്നാലും എന്നെ ഉപദ്രവിക്കരുത് എന്ന് പറഞ്ഞാൽ രാമൻ ഉപദ്രവിക്കില്ല. കാരണം ഇവർക്കൊക്കെ ഒരു പ്രത്യേകതയുണ്ട്. ഇവർ കേവലമായ ഭൗതികമായ പൂർണ്ണതയ്ക്ക് വേണ്ടി മാത്രം ജീവിക്കുന്നവരല്ല. ഇവരുടെ രാഷ്ട്രീയം ഭൗതികമായ സമൃദ്ധിക്ക് വേണ്ടിയുള്ള രാഷ്ട്രീയമല്ല. പിന്നെ പിന്നെ എങ്ങനെയുള്ളതാണ്? രാഷ്ട്രീയത്തെ ആധ്യാത്മികമായ ഉയർച്ചയുടെ, ആധ്യാത്മികമായ സിദ്ധിയുടെ പൂർണ്ണതയ്ക്ക് വേണ്ടി ഉപാധിയായി ഉപയോഗിക്കുന്നവരാണ്. അതുകൊണ്ടത് ചെയ്യും. അതിൽ രാമൻ മരിച്ചുപോയി എന്നിരിക്കും. അത് സന്യാസിയായ മുനിവൃത്തി സ്വീകരിച്ച ഒരു രാജാവിൻ്റെ രീതിയാണ്. ഇത് സാധാരണ ഭരണകൂടങ്ങൾക്ക് പാടില്ല. അക്കാര്യം രാമൻ ഒരുത്തനേ ചെയ്യാവൂ. അതിൽ രാമനെ ദൃഷ്ടാന്തമാക്കരുത്. രാമൻ്റെ ആ പ്രവൃത്തിയിൽ നിന്ന് നമുക്ക് കിട്ടുന്ന പാഠം അഭയാർത്ഥിയെ കൊല്ലരുത് എന്നതാണ്. അഭയാർത്ഥിയെ തിരിച്ചയക്കാം.
ഇവിടെ അഭ അഭയാർത്ഥികളെ തിരിച്ചയച്ചില്ല. ഈ അഭയാർത്ഥിയെ എന്ത് ചെയ്തു? വിഭീഷണനെ അഭയാർത്ഥിയെ തിരിച്ചയച്ചു, അയോധ്യയിലേക്ക് കൊണ്ടുപോകുന്നില്ല. അയാളെ അവിടെ വാഴിച്ചു. അല്ലാതെ അഭയാർത്ഥിക്ക് വേറെ എന്തെങ്കിലും സ്വന്തം രാജ്യത്തിൻ്റെ സമ്പത്തിലോ സ്വന്തം രാജ്യത്തിൻ്റെ ജീവിതത്തിലോ അദ്ദേഹത്തെ ഭാഗഭാക്കി ആക്കിയില്ല. ശരി, ഇവിടെ ഇന്ദ്രജിത്തിൻ്റെ മകൻ മകൻ ഭരിക്കട്ടെ, നീ എൻ്റെ കൂടെ അയോധ്യയിലേക്ക് വാ, നിന്നെ ഞാൻ അയോധ്യയിലെ മന്ത്രിയാക്കാമെന്ന് പറഞ്ഞില്ല. ചെയ്യാവുന്നതാണല്ലോ. കാരണം ഹനുമാനെ അവിടെ കൊണ്ടുവന്ന് അയോധ്യയിൽ കൊണ്ടുവന്ന് താമസിപ്പിക്കുകയായിരുന്നല്ലോ. രാമൻ്റെ അന്ത്യം വരെ അയോധ്യയിൽ നിന്ന് ഹനുമാൻ മറ്റെങ്ങും പോയിട്ടില്ല. അദ്ദേഹം അയോധ്യയിൽ രാജകുടുംബത്തിലെ ഒരു അംഗത്തെ പോലെ ഹനുമാനോട് ജീവിച്ചു. സ്വർഗാരോഹണത്തിന് ശേഷമാണ് അദ്ദേഹം അയോധ്യയിൽ നിന്ന് ഗന്ധമാദന പർവ്വതത്തിലേക്ക് പോകുന്നത്. പിന്നെ സ്ഥിരതാമസം ഗന്ധമാദന പർവ്വതത്തിലായിരുന്നു. ഇപ്പോഴും ഗന്ധമാദന പർവ്വതത്തിൽ ഹനുമാനുണ്ട്, ചെന്നാൽ കാണാം. അതാണ് സങ്കല്പം. അപ്പോൾ രാമൻ്റെ ഒരു അഭയാർത്ഥിയെ, ഒരു ഭൂതത്തെ അല്ലെങ്കിൽ ഒരു ജീവിയെ അഭയാർത്ഥിയായി സ്വീകരിക്കുക, പ്രാണൻ കളഞ്ഞും സ്വീകരിക്കും എന്ന് പറയുന്നതിൻ്റെ പിന്നിലെ ആന്തരാർത്ഥത്തെ, ആ ആന്തരാർത്ഥത്തിൻ്റെ തനിമയിൽ ഉൾക്കൊള്ളുന്നില്ല എന്നതാണ് പ്രശ്നം. ഇത്തരം നമ്മുടെ ഈ നെഹ്റുവിൻ്റെ പഞ്ചശീല തത്വങ്ങളിലൊക്കെ നമ്മുടെ സംസ്കാരത്തിൻ്റെ ചില വേരുകൾ ഓടിക്കിടപ്പുണ്ട്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഡിസ്കവറി ഓഫ് ഇന്ത്യ എന്ന് പറയുന്നത് ഉപരിപ്ലവമായി മാത്രം ഇന്ത്യൻ സംസ്കാരത്തെ മനസ്സിലാക്കിയിട്ടുള്ള ഒരു വ്യക്തിയുടെ കൃതി എന്നതിൽ കവിഞ്ഞ് ഇന്ത്യൻ സംസ്കാരത്തിൻ്റെ അന്തസ്സത്തയിലേക്ക് ചുഴിഞ്ഞിറങ്ങിയിട്ടുള്ള ഒരാളുടെ, ഒരു ബോധിസത്വൻ്റെ, അതിൻ്റെ ബോധത്തെ സാക്ഷാത്കരിച്ചൊരു വ്യക്തിയുടെ, നമ്മുടെ സംസ്കാരത്തിൻ്റെ വ്യക്തിത്വത്തെ സ്വന്തം വ്യക്തിത്വമായി താതാത്മ്യപ്പെടുത്തിയ ഒരു വ്യക്തിയുടെ കൃതി എന്ന് തോന്നുകയില്ല അത് വായിച്ചാൽ. വളരെ ഉപരിപ്ലവമായ ഒരു കൃതിയാണ്. പിന്നെ അത് ഇംഗ്ലീഷ് എഴുതിയപ്പോൾ അതിലെ ഇംഗ്ലീഷിൻ്റെ ഭംഗി കൊണ്ടാണ് എന്ന് പറയുന്നു, എനിക്കറിഞ്ഞൂടാ. നെഹ്റുവിൻ്റെ ഇംഗ്ലീഷ് നല്ല ഭംഗിയുള്ള ഇംഗ്ലീഷായിരുന്നു എന്ന് അതിനെക്കുറിച്ച് പഠിച്ചിട്ടുള്ളവരൊക്കെ പറയുന്നു. ദൗർഭാഗ്യവശാൽ അത് വായിച്ചപ്പോൾ എനിക്ക് ഇംഗ്ലീഷ് അറിഞ്ഞൂടാത്തത് കൊണ്ടാവാം എനിക്ക് എന്തായാലും അങ്ങനെ തോ തോന്നിയില്ല. വായനയുടെ ഇംഗ്ലീഷ് വായനയുടെ പരിമിതി അതിനൊരു കാരണമായേക്കാം, അങ്ങനെ തോന്നിയിട്ടില്ല. ആ ഇപ്പോൾ ഇംഗ്ലീഷ് നന്ന എന്ന് വന്നാൽ തന്നെയും അങ്ങനെ വരികില്ല എന്നാണ് സാഹിത്യശാസ്ത്രം പറയുന്നത്. ഫോമും കണ്ടൻറ്റും അദ്വയീഭവിച്ച് നിൽക്കണം. ഇപ്പോൾ കണ്ടൻറ്റ് മോശമാണെങ്കിൽ ഫോം നന്നാകില്ല. ഇപ്പോൾ ചീത്ത കുപ്പിയിലും നല്ല തേനൊഴിച്ച് വയ്ക്കാം, അതുപോലെയല്ല സാഹിത്യവും സാഹിത്യത്തിൻ്റെ ഭാവവും രൂപവും തമ്മിലുള്ള ബന്ധം. ഭാവത്തെയും രൂപത്തെയും വേർതിരിക്കാൻ ഒക്കില്ലെന്നാണ്. ഭാവവും രൂപവും ഒരൊറ്റ ജൈവശില്പമാണ്. അപ്പോൾ അത് പറഞ്ഞവർക്ക് ഇന്ത്യയുടെ സംസ്കാരം എന്താണെന്നും അറിഞ്ഞുകൂടാ, ഒരു കൃതിയെ വിലയിരുത്തേണ്ടത് എങ്ങനെയാണെന്നും അറിഞ്ഞുകൂടാ, ഭാവരൂപശില്പങ്ങളെ സംബന്ധിച്ചുള്ള താത്വികമായ ജ്ഞാനം എന്താണെന്നും അറിഞ്ഞുകൂടാ. ഒന്നും അറിഞ്ഞുകൂടാ എന്ന് പറയേണ്ടി വരും. അങ്ങനെ പറയരുതാത്തതാണെങ്കിലും വസ്തുത പറയണം എന്ന് വരുമ്പോൾ അത് പറയണ്ടേ?
പക്ഷേ ഡിസ്കവറി ഓഫ് ഇന്ത്യ ആണെങ്കിലും ഗ്ലിംസസ് ഓഫ് വേൾഡ് ഹിസ്റ്ററി ആണെങ്കിലും നെഹ്റുവിൻ്റെ കൃതികളിലൊക്കെ സമ്പൂർണ്ണമായ ഒരു ഭാരതീയ കാഴ്ചപ്പാടല്ലെങ്കിൽ പോലും ഭാരതീയതയുടെ ചില തിരനോട്ടങ്ങൾ, ചില ലാഞ്ചനകൾ അങ്ങിങ്ങായിട്ട് കാണുന്നുണ്ട്.
ഉം.
വളരെ വളരെ പ്രകടമായിട്ട് തന്നെ കാണുന്നുണ്ട്. ഉദാഹരണത്തിന് നമ്മൾ നേരത്തെ ചർച്ച ചെയ്ത നെപ്പോളിയൻ, അദ്ദേഹം ഒരു ആക്രമണകാരിയായിരുന്നു. അദ്ദേഹത്തെ മഹാനായിട്ട് വിശേഷിപ്പിക്കാൻ ഒക്കില്ല. നെഹ്റു അലക്സാണ്ടറെ കുറിച്ച് ഇത് പറയുന്നുണ്ട്. അലക്സാണ്ടർ the great എന്ന് വിളിക്കാൻ അദ്ദേഹം അർഹനല്ല, അദ്ദേഹത്തിന് ആ ഒരു മഹത്വം ഇല്ല. ഇതൊക്കെ ഒരു ഭാരതീയ കാഴ്ചപ്പാട് തന്നെയല്ലേ?
ആണ്. പക്ഷേ ഭാരതീയ കാഴ്ചപ്പാടിൻ്റെ തിരനോട്ടം എന്നാണ് പറഞ്ഞത്. തിരനോ തിരനോട്ടമേ ഉള്ളൂ, തിരനോട്ടമുണ്ട്.
അതെ അതെ.
ആ തിരനോട്ടമാണ് ഇന്ന് ഭാരതത്തിലെ എല്ലാ അഭ്യസ്ത വിദ്യന്മാരായ വലിയ സ്ഥാനങ്ങളിലിരിക്കുന്ന ആളുകൾക്ക് പോലും ഈ തിരനോട്ടം മാത്രമാണ്. ഈ തിരനോട്ടം അപകടമാണ്. നാനാത്വത്തിൽ ഏകത്വം എന്ന് പറഞ്ഞ് കൈയും കെട്ടിയിരുന്നാൽ മതി. പിന്നെ ഭാരതീയ സംസ്കാരം തീർന്നു. നാനാത്വത്തിൽ ഏകത്വം എന്ന് പറഞ്ഞിട്ട് പിന്നെ ലോകത്തിലുള്ള സർവ്വ വിപത്തുകളെയും സാംസ്കാരികമായാലും രാഷ്ട്രീയമായാലും സാമൂഹികമായാലും ലോകത്തിലെ എല്ലാ വിപത്തുകളെയും പിന്നെ ഭാരതത്തിലേക്ക് വിളിച്ചു വരുത്താൻ ഭാരതത്തിൻ്റെ പത്ത് ദിക്കിലുമുള്ള വാതിലുകൾ തുറന്നിട്ട് കൊടുത്തിരിക്കുകയാണ്. ഒരു രാഷ്ട്രവും ലോകത്തിൽ അങ്ങനെ ചെയ്യില്ല.
വ്യക്തിയാണെങ്കിലും രാഷ്ട്രമാണെങ്കിലും പേര് മാറ്റുന്നതിൽ ഒരു ഉച്ചരിച്ച് പക്ഷേ പിന്നീട്
പേര് മാറ്റിയതല്ലല്ലോ, അവർ ഉച്ചരിച്ചപ്പോൾ സംഭവിച്ച ആ സംഭവിച്ചതാണ്.
അങ്ങ ഇപ്പൊ നമ്മൾ ഈ
സ്വീകരിച്ചു.
ആ
ഇപ്പൊ മുംബൈ, ചെന്നൈ എന്നുള്ളതൊക്കെ
ഇപ്പോൾ നമ്മുടെ
ആ
പഴയ പേര്
ഭരണഘടനയിൽ പോലും ഇന്ത്യ that is Bharat
ആ
Bharat
ഉവ്വ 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 ആ ആ അതൊക്കെ സമ്മതിച്ചു, അതിനൊന്നും കുഴപ്പമില്ലെന്നേ, അതിനൊന്നും കുഴ കുഴപ്പമില്ല.
എന്നാണ് പറയുന്നത്. അപ്പോൾ അവിടെ ഒരു ഒരു ഇരട്ട വ്യക്തിത്വം രാഷ്ട്രത്തിന് പോലും ഉണ്ട്.
ഇന്ത്യ എന്ന് പറഞ്ഞതുകൊണ്ട് ഇന്ത്യയിലെ ഉപനിഷത്തുകൾ മാറുന്നുണ്ടോ? ഇല്ല. ഭാരതത്തിലെ ഉപനിഷത്തുകൾ തന്നെ ഇന്ത്യയിലെയും ഉപനിഷത്തുകൾ, ഇതിഹാസങ്ങളും അത് തന്നെ, പുരാണങ്ങളും അത് തന്നെ, സംസ്കാരവും അത് തന്നെ, ഇസ്ലാം മതവും അത് തന്നെ, ക്രിസ്തു മതവും അത് തന്നെ. എന്ത് വ്യത്യാസം വരുന്നൊന്നും വരുന്നില്ല ഉച്ചാരണത്തിൽ.
അല്ല മാഷേ, പക്ഷെ ഈ തിരുവനന്തപുരം എന്ന് പറയുമ്പോ കിട്ടുന്ന ഒരു
അല്ല, അതൊക്കെ വേറെ.
സുഖമല്ല, ഒരു അതിനൊരു ഭാവം ഇല്ലേ, അത് വിദേശികൾ ഉച്ചരിച്ച ട്രിവാൻഡ്രം പറയുമ്പോ കിട്ടില്ലല്ലോ.
അത് അല്ല, സുഖമാകട്ടെ, അല്ല അതൊക്കെ വേറെ, അത് അവരുടെ ഉച്ചാരണ വൈകല്യം. പക്ഷേ ഉച്ചാരണ വൈകല്യം കൊണ്ട് ഉദ്ദേശിക്കുന്നത് ട്രൻഡ്രം എന്ന് പറഞ്ഞാൽ എന്താ ഉദ്ദേശിക്കുന്നത്? തിരുവനന്തപുരം എന്ന് തന്നെയല്ലേ ഉദ്ദേശിക്കുന്നത്. അനന്തപത്മനാഭസ്വാമി ക്ഷേത്രമുണ്ട്, പാളയം പള്ളിയുണ്ട്, മറ്റേ ഇവിടുത്തെ എന്താ ഭീമാ പള്ളിയുണ്ട്, ഇതെല്ലാം ഉണ്ട്.
മാനവമൈത്രി.
ആ ആ മാനവമൈത്രിയുണ്ട്.
പ്രൊഫസർ തുറവൂർ വിശ്വംഭരൻ പ്രൊഫസർ സുരേഷ് കുമാർ ആയിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ പ്രൊഫസർ ഷാജി ആയിക്കഴിഞ്ഞാൽ ഈ തുറവൂർ വിശ്വംഭരൻ്റെ ഒരു തനിമയുണ്ട്, അത് നഷ്ടപ്പെടില്ല.
ആ അത് നിങ്ങൾ നിങ്ങൾ വെറുതെ കേട്ട് ശീലിച്ചുകൊണ്ട് തോന്നുന്നതാണ്. മറ്റു കാര്യങ്ങളൊന്നും മാറുന്നില്ല. ആളിന് വ്യത്യാസമില്ല, പെരുമാറ്റത്തിന് വ്യത്യാസമില്ല, കൊള്ളരുതായ്മയ്ക്ക് വ്യത്യാസമില്ല, ഒന്നിനും ഒരു വ്യത്യാസം വരുന്നില്ല.
ഒരു പേരിൽ എന്തിരിക്കുന്നു എന്നുള്ളതാണ്.
ആ ഒരു പേരിലൊന്നുമില്ല.
അല്ലെങ്കിൽ ഇന്ത്യ എന്ന് എന്ന് പറയുമ്പോൾ ഉദ്ദേശം പറയാവണം, ഉദ്ദേശം പറയാവുന്നില്ല. പേർഷ്യ പേർഷ്യക്കാർ ഉച്ചരിച്ച് അങ്ങോട്ട് കൊടുത്ത വാക്ക് അവർ ഉച്ചരിച്ചുകൊണ്ട് നടന്നു. പിന്നെ ഗ്രീക്ക് ഭാഷയിലും ഇൻഡിക്ക എന്നാണ് ഉച്ചാരണം ഇന്ത്യയുടെ. അതുകൊണ്ട് എന്തായി? നമ്മുടെ ഉപനിഷത്തുകൾ മാറിയോ? നമ്മുടെ സംസ്കാരം മാറിയോ? ഒന്നും മാറിയില്ല. അപ്പോൾ അതൊരു വീക്ഷണ വ്യത്യാസമെന്നോ ഒരു വാദം, ഒരു വാദത്തിന് വേണ്ടിയുള്ള പറച്ചിൽ എന്നേ ഉള്ളൂ. സംസ്കാരത്തിന് വ്യത്യാസം വരുന്നില്ല. ഈ ഭൂവിഭാഗം സംവിധാനം പ്രതിനിധാനം ചെയ്യുന്ന ആ സംസ്കാരത്തിന് വ്യത്യാസം വരുന്നില്ല ഇന്ത്യ എന്ന് പറഞ്ഞാലും. എന്താണ് ഇന്ത്യ എന്നതുകൊണ്ട് പൂർണ്ണമായ ഭാരതത്തെയും ഉൾക്കൊണ്ടിരുന്നു മറ്റുള്ളവർ. അവർ ഇന്ത്യയുടെ സംസ്കാരത്തെ പഠിച്ചിട്ടല്ല, എന്നാലും ആ ഭൂവിഭാഗം, ഏത് ഭൂവിഭാഗമാണ് ഇന്ത്യ എന്ന് പറയുമ്പോൾ പാശ്ചാത്യന്മാർ ഉദ്ദേശിക്കുന്നത് അല്ലെങ്കിൽ അന്യരാജ്യക്കാർ ഉദ്ദേശിക്കുന്നത് ഭാരതത്തെ തന്നെയാണ്.
പക്ഷെ നമ്മുടെ ഈ തനിമയിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ സത്വത്തിലേക്കുള്ള ഒരു തിരിച്ചുപോക്കല്ലേ ഈ പുനർനാമകരണം.
ഇതല്ല ഇന്ത്യ എന്നുള്ള അല്ല അല്ല
ഉദാഹരണത്തിന് പീക്കിംഗ്, പീക്കിംഗ് എന്നറിയപ്പെടുന്ന ബെയ്ജിങ് എന്നുള്ള രീതിയിലാണ്. അതുപോലെ ഇപ്പോൾ ഈ തിരുവനന്തപുരത്തെക്കുറിച്ചോ
ഇല്ല അതൊക്കെ
മുംബൈ.
മുംബൈയെക്കുറിച്ചോ ചെന്നൈയെക്കുറിച്ചോ ഒക്കെ പറയുന്നത് അവരുടെ ഒരു ഭാഷാ അഭിമാനമോ അല്ലെങ്കിൽ ആ പ്രാദേശിക നമ്മൾ ഈ ഷോവനിസം എന്ന് പറയുന്ന.
ആണ് ആണെന്ന് ആണ് അങ്ങനെ ചെയ്യുന്നത് നല്ലതാണ്, നല്ലതല്ലെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ ദർശനത്തിന് വ്യത്യാസം വരുന്നില്ല. ആ നാം ഭാരതം എന്നുള്ളത് അംഗീകരിപ്പിച്ചെടുക്കുകയാണ് നമുക്ക് വേണ്ടത്. ഇപ്പം ഇംഗ്ലണ്ടിൻ്റെ പേര് വേറെ തരത്തിൽ മാറ്റാൻ അവർ സമ്മതിക്കുമോ? ആംഗ്ലേയ ദേശം എന്ന് നാം വാപൊളിച്ച് പറയുന്ന ആ പേര് അവർ സ്വീകരിക്കുമോ? അത് നിങ്ങളുടെ ഇതിൻ്റെ പേര് ഞങ്ങൾ ആംഗ്ലേയം എന്നാണ് ഉച്ചരിക്കുന്നത്, അതുകൊണ്ട് നിങ്ങളും ആംഗ്ലേയം എന്നാക്കണം എന്ന് നമുക്ക് പറയാൻ ഒക്കില്ല, അവരിട്ട് സ്വീകരിക്കുകയുമില്ല. അവർ ഇംഗ്ലണ്ട് എന്ന് തന്നെ പറയും. എന്ത് ചെയ്യാനൊക്കും? നമുക്കെന്താണ് ഇത് സ്വീകരിക്കേണ്ടി വന്നത്? നമുക്ക് സ്വീകരിക്കേണ്ടി വന്നത് അവർ നമ്മുടെ ഭരണാധികാരികളായതുകൊണ്ടാണ്. വിദേശികൾ വളരെ കാലം ഭരിച്ചുകൊണ്ടിരുന്നത് കൊണ്ടാണ് അത് സ്വീകരിക്കേണ്ടി വന്നത്. എന്തുകൊണ്ട് വിദേശികൾ ഭരിക്കേണ്ടി വന്നു? ഈ സാംസ്കാരികമായ പ്രതിരോധ ശക്തി ഇല്ലാഞ്ഞതുകൊണ്ടാണ് ഭരിക്കേണ്ടി വന്നത്. അപ്പം നമ്മുടെ പേരുകൾ മാറ്റണമെന്നല്ല, ആ ആ പേര് എന്തിനെ തന്നെ പ്രതിനിധാനം ചെയ്തിരുന്നു? ഈ കൾച്ചറിനെ തന്നെ പ്രതിനിധാനം ചെയ്തിരുന്നു. അല്ലാതെ വേറൊരു കൾച്ചറിനെ പ്രതിനിധാനം ചെയ്യുന്നില്ല. ആ കൾച്ചറിനെ ബോധിപ്പിക്കാൻ നല്ല പേര് ഭാരതം എന്നുള്ളതാണെന്ന് സമ്മതിക്കുന്നു.
ഈ ഹരിച്ചേട്ടൻ നേരത്തെ പറഞ്ഞ ഈ ഇപ്പൊ ഈ അഭയം കൊടുക്കുന്നതില്ലേ, വിഭീഷണൻ അഭയം കൊടുത്ത പോലെയുള്ള ഒരു അഭയം കൊടുക്കല്, ഇപ്പോൾ ഭാരതത്തില് ആക്രമണത്തിനായിട്ട് വന്ന വിദേശ മതങ്ങൾക്ക് അവർക്ക് കച്ചവടം നടത്തുന്നതിനും ദേവാ ആരാധനാലയങ്ങൾ പണിത് കൊടുത്തതുമൊക്കെ ഇവിടെ നിന്ന് തന്നെയാണ്.
അതിലുണ്ട്, ഉണ്ട് ഉണ്ട് ഇതുണ്ട്.
അതെ,
രാമൻ്റെ ഈ പ്രവൃത്തിയുടെ
അല്ല അത് പിൽക്കാലത്ത് വളരെ ദൂഷ്യം അല്ലേ ചെയ്തിട്ടുള്ളത്.
ആ അത് ദൂഷ്യമാണ് ചെയ്തിട്ടുള്ളത്. ഒരു മഹാത്മാവിനെ വെറുതെ അനുകരിക്കുമ്പോൾ അത് ഒരു കപടാനുകരണമായിട്ട് വരും, അത് ദോഷമേ ഉണ്ടാക്കൂ. രാമൻ്റെ അത്രയും ഔന്നത്യമില്ലാത്ത ആളുകൾ രാമനെ അനുകരിക്കാൻ നിൽക്കരുത്.
രാമൻ്റെ ഔന്നത്യമുള്ള ഒരാൾക്ക് ചെയ്യാം. കാരണം അതിൻ്റെ അപകടങ്ങളെല്ലാം മനസ്സിലാക്കി അത് ചെയ്യാൻ അദ്ദേഹത്തിനറിയാം. അദ്ദേഹത്തിനെ ഇത് സ്തുതിച്ചോ വേറെ ഏതെങ്കിലും തരത്തിൽ മോ വ്യാമോഹിപ്പിച്ചോ അദ്ദേഹത്തിൽ നിന്ന് കാര്യങ്ങൾ സാധിക്കാൻ ഒക്കില്ല. അതല്ലാത്ത ആളുകൾ, അത്രയും ഔന്നത്യമില്ലാത്ത, ഇപ്പോൾ ഗാന്ധിജിയുടെ ഔന്നത്യമില്ലാത്ത ഒരാൾ അഹിംസാവ്രതം നോറ്റുകൊണ്ട് നടക്കാൻ ഒക്കുമോ? ഒക്കില്ല. ഗാന്ധിജി അനുകരിച്ച് നമ്മുടെ പ്രധാനമന്ത്രിക്കോ പ്രസിഡൻറ്റിനോ ഒരു ചെറിയ മുണ്ടെടുത്ത് തട്ടെടുത്തിട്ട് ഒരു തോർത്തും തോളത്തിട്ട് കൊണ്ട് അവിടെ ഇരിക്കാൻ ഒക്കുമോ? ഒക്കെ ഒക്കില്ല. ഗാന്ധിജി അങ്ങനെ പോയെന്നാൽ അത് അദ്ദേഹത്തിനത് മാന്യതയാണ്. ഗാന്ധിജി പോലും ആദ്യകാലത്ത് അങ്ങനെ ആയിരുന്നില്ല.
ഈ ശത്രുപക്ഷത്തിൽ നിന്ന് ആൾക്കാരെ അല്ലെങ്കിൽ ശക്തികളെ അടർത്തിയെടുക്കുക എന്നുള്ളൊരു യുദ്ധതന്ത്രം ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ടാവുമല്ലോ.
ഇല്ല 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 അങ്ങനത്തെ തന്ത്രങ്ങളൊന്നും രാമനില്ല. രാമൻ്റെ യുദ്ധതന്ത്രം എന്ന് പറഞ്ഞാൽ അത് ധാർമ്മികമായ യുദ്ധമാണ്. അത് തന്ത്രത്തിന് ശാസ്ത്രം എന്നർത്ഥമുണ്ടല്ലോ. ആ ശാസ്ത്രം എന്ന അർത്ഥത്തിലുള്ള യുദ്ധതന്ത്രം, യുദ്ധശാസ്ത്രം മാത്രമേ പ്രയോഗിക്കൂ. അത് അല്ലാത്ത വികലമായ ഒരു പ്രയോഗങ്ങളുമില്ല, അധാർമികമായ പ്രയോഗങ്ങളുമില്ല. ഇങ്ങോട്ട് അധർമ്മം പ്രയോഗിച്ചാൽ അങ്ങോട്ട് അധർമ്മം പ്രയോഗിക്കും. അത് ഇത് ഇത് പറയുമ്പോഴും അത് ചെയ്യും. എല്ലാ ഭൂതങ്ങൾക്കും ഞാൻ അഭയം കൊടുക്കും എന്ന് പറയുന്നത് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ബ്രഹ്മഭാവത്തിൽ നിന്നുകൊണ്ടാണ്. യുദ്ധം ചെയ്യുമ്പോൾ ബ്രഹ്മഭാവത്തിൽ നിന്ന് മനുഷ്യഭാവത്തിലേക്ക് താഴത്തേക്ക് ഇറങ്ങി വരും. അത് പറയാൻ കഴിയണം ഒരാൾക്ക്. അയാളാണ് ലോകത്തെ മുന്നിലേക്ക് നയിക്കുന്നത്. നയവും വേണം, അതേസമയത്ത് രാഷ്ട്രീയമായ ഒരു പെരുമാറ്റ നയമുണ്ടായിരിക്കണം. അതോടൊപ്പം തന്നെ ഈ ഔന്നത്യവും ഉണ്ടായിരിക്കണം. പലപ്പോഴും നമുക്ക് സംഭവിക്കുന്നത് എന്താണ്? രാഷ്ട്രീയമായ നയം മാത്രമേ ഉള്ളൂ, രാഷ്ട്രീയമായ രാഷ്ട്രതന്ത്രപരമായ ഔന്നത്യമില്ല, ആധ്യാത്മികമായ ഔന്നത്യമില്ല, ദാർശനികമായ ഔന്നത്യമില്ല. ആധ്യാത്മികവും ദാർശനികവും ചിന്താപരവുമായ ഔന്നത്യമില്ലാത്ത ആളുകൾ, ത്യാഗപരമായ ഔന്നത്യമില്ലാത്ത ആളുകൾ, അത്തരം ഉന്നതന്മാരുടെ പെരുമാറ്റ രീതിയെ അനുകരിച്ചാൽ അത് വിപത്തിൽ ചെന്ന് ചാടും എന്നതിന് ഉദാഹരണമാണ് ഇന്ത്യയുടെ വർത്തമാനകാല ചരിത്രം.